ഞാൻ സ്റ്റാർ വോയിസ് ചെയ്യാറുണ്ട്. എന്നാലും കൂടുതലായിട്ട് ഞാൻ കലോത്സവ വേദികളിലൊക്കെ ചെയ്തിരുന്ന കുറച്ച് ഐറ്റമുണ്ട്, കുറച്ച് നാച്ചുറലായിട്ട് കുറച്ച് വോയിസ്.
ആ, ഓക്കെ. ആഹാ, ഓക്കെ.
അപ്പോൾ അങ്ങനത്തെ കുറച്ച് ശബ്ദങ്ങളിലേക്ക് നമുക്ക് കടന്നു.
ശരി ശരി. ആ,
അപ്പോൾ നമ്മളെന്നും രാവിലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പലതരത്തിലുള്ള പക്ഷികളുടെ ശബ്ദങ്ങൾ നമ്മളൊന്ന് കേൾക്കാറുണ്ട്.
കേൾക്കാറുണ്ട്.
അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് ശബ്ദങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നില്ല. ഓക്കെ, ഇവിടെ ഏറ്റവും അവസാനം കരഞ്ഞത് കാക്കയാണ് അല്ലേ?
കാക്കയാണ്. ആ
ഈ കാക്ക മരത്തിൻ്റെ കൊമ്പത്തിരുന്ന് നോക്കുന്നത് നമ്മുടെ മുറ്റത്തിരിക്കുന്ന കോഴിക്കുഞ്ഞിനാണ്.
ആ, എപ്പോഴും നോക്കും.
അതെ, ഈ സമയത്ത് കോഴിക്കുഞ്ഞ് വളരെ പതുക്കെ ഒരു ഓട്ടമുണ്ട്,
ആ, ശരിയാ. ആ, ഓ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ശബ്ദം.
അവിടെ ഓടിപ്പോയിട്ടുണ്ട്.
ആ, വെരി ഗുഡ്.
ആ, ഇനി നമ്മൾ വീട്ടിൽ നമ്മൾ കോഴീനെ മാത്രമല്ല വളർത്താറുള്ളത്, നമ്മൾ ആടിനെ വളർത്താറുണ്ട്, നായനെ വളർത്താറുണ്ട്.
അല്ല.
ഒരു സാധാരണ വീട്ടിലെ നായയും അതുപോലെ തന്നെ ഒരു പണക്കാരുടെ വീട്ടിലെ നായയും ഒരുപാട് വ്യത്യാസമുണ്ട്.
ഉണ്ടോ?
ആദ്യം ഒരു സാധാരണ വീട്ടിലെ നായയാണെങ്കിൽ നമ്മൾ അതിനടുത്തോട്ട് ചെല്ലുന്ന സമയത്ത് അത് കഴിഞ്ഞ് അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇത് ഈ ഇങ്ങനെയുള്ള നായയുടെ ശബ്ദമൊക്കെ നമ്മളെല്ലാവരും കേട്ടതാണ്.
ആ, അതെ.
പക്ഷേ അന്തരിച്ചു പോയിട്ടുള്ള മൈക്കിൾ ജാക്സന്റെ വീട്ടിലെ നായയാണ് കുരക്കുന്നതെങ്കിൽ അതിലൊരു വ്യത്യാസമുണ്ട്.
ആ, ആണോ?
അത് ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം.
ഓക്കെ, കേട്ടു നോക്കാം. ആ, യെസ്, പട്ടിയപ്പോ പറയും ഡേഞ്ചറസ് എന്നല്ലേ?
ഇനി എൻ്റെ നാട്ടിലൊരു ബാർബർ ഷോപ്പുണ്ട്. അലീക്ക കാണുകയാണെങ്കിൽ ചിലപ്പോൾ ഇത്
എന്നിട്ടാണ് ഈ താടി വളർത്തിക്കൊണ്ട് നടക്കുന്നത്.
താടി കുഴപ്പമുണ്ടോ?
ഇല്ല, താടി നന്നായിട്ടുണ്ട്. അപ്പൊ അലീക്കാണിത് വെട്ടി റെഡിയാക്കി തരുന്നേ.
ഏയ്, അലീക്ക അത് വെട്ടാൻ കൊടുത്തിട്ടില്ല. അലീക്ക പറഞ്ഞത് ഇത് സൂപ്പറാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വളർത്തുന്നത്.
ശരി, ഓക്കെ.
അപ്പോൾ അലീഖാൻ്റെ അടുത്ത് മുടി വെട്ടാൻ ചെല്ലുന്ന സമയത്ത് അയാൾ കത്രിക എടുത്തിട്ട് പ്രത്യേക ശബ്ദം ഉണ്ടാക്കും. അപ്പോൾ ഒന്ന് കുനിഞ്ഞിരിക്കടാ, അങ്ങനെ കത്രിക കൊണ്ട് മുറിക്കുന്ന ശബ്ദം.
അടിപൊളി.
ഇനി ഈ കത്രിക കൊണ്ട് തന്നെ തുണി കട്ട് ചെയ്യുമ്പോൾ ശബ്ദത്തിൽ വ്യത്യാസമുണ്ട്.
ആ,
തുണി കട്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ശബ്ദമുണ്ടാവും.
Good good.
ഇനി നമുക്കൊരു ഉത്സവം, ഒരു ജനുവരി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉത്സവങ്ങളുടെ കാലമാണ്. എല്ലാ മിമിക്രിക്കാരും വേദിയിൽ നിന്ന് വേദിയിലേക്ക് പറന്ന് പാറി നടക്കുന്ന സമയമാണ്.
അതെ, ആ പാഞ്ഞു നടക്കുന്ന സമയമാണ്.
അപ്പോൾ ഉത്സവപ്പറമ്പിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു കുടുംബമൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് അവിടെ കുട്ടികൾ വാശി പിടിക്കും, ബലൂൺ കാണുമ്പോഴും അതുപോലെ തന്നെ ടോയ് കാർ കാണുമ്പോഴും.
അതെ.
അപ്പോൾ നമ്മളൊരു ടോയ് കാറൊക്കെ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ നേരെ കയ്യിലെടുത്തിട്ട് ഒന്ന് ഒന്ന് നോക്കുന്നിട്ട് ഒന്ന് നോക്കുന്ന ചിരിക്കും. എന്നിട്ട് തറയിലിട്ടിട്ടൊന്ന് കുഴപ്പമില്ല. ഇനി അത് വീണ്ടും ഒന്ന് നോക്കിയതിന് ശേഷം ഒരക്കലും വിടില്ല കേട്ടോ.
ആ
പിന്നെ നോക്കുമ്പോൾ അതിൻ്റെ പണി പോവും.
ആ അതിന്റെ പണി തീർന്നു.
ആ, ഇനി കുറച്ച് സ്റ്റാർ ചെയ്താൽ പോരെ?
Yes, stars.
ആ,
ഓക്കെ, അപ്പൊ നമ്മള് ബാക്കിയുള്ള ശബ്ദാനുകരണങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ആളുകളെ ഒന്ന് സ്റ്റാർസിനെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ പോവാണ്.
അത് ദുൽഖർ സൽമാൻ്റെ ശബ്ദം വെച്ചു.
ഓക്കെ, ദുൽഖർ സൽമാന്റെ ശബ്ദമാണ് ആദ്യമായിട്ട് ഇമിറ്റേറ്റ് ചെയ്യാൻ പോകുന്നത്.
ഹലോ, നിങ്ങളിപ്പോ താമസിക്കണ മുറിയിൽ പണ്ട് താമസിക്കുന്ന പാവം ചിന്ന അവളൊന്ന് ബേജാറാവില്ലെന്ന് അവളൊന്ന് കിളറാക്കാൻ വേണ്ടി പറഞ്ഞാലേ ഞാനാ പണ്ട് അവിടെ താമസിച്ചിരുന്നത്. ഇപ്പൊ ശരിക്കും എവിടെയെന്ന് ചോദിച്ചാൽ എനിക്ക് എന്നോട് പിടുത്തമില്ല. ഈ കാലം എന്നെ കൊണ്ട് ഇങ്ങനെ പോവാ. ഇനി ടെസക്ക് ഞാൻ തന്നെ അത് എടുത്തു വന്ന് മാറ്റണമെന്നെങ്കിൽ ഒന്ന് കാത്തിരിക്കേണ്ടി വരും.
ഇനി നമ്മുടെ സുരേഷ് കൃഷ്ണ.
സുരേഷ് കൃഷ്ണ.
നിങ്ങൾ എന്തിനാണ് അച്ഛാ പേടിക്കുന്നത്? നമ്മുടെ കയ്യിൽ ഇത്രയും വലിയൊരു പവർ ഓഫ് അറ്റോൺ ഉള്ളിടത്തോളം കാലം ഗുലാൻ എന്ന് പറയുന്ന ഒരു പേരെ കൊണ്ടൊക്കൊന്നും നമുക്കെതിരെ കളിക്കാനാവില്ല. അച്ഛനൊന്ന് പേടിക്കാതിരിക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. മേനോൻ സാർ നാട്ടിൽ വരാഞ്ഞാൽ പോരെ?
Very good, അടിപൊളി.
Thank you.